ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഇങ്ങനെ പറയാണ്, അതെ എന്തായാലും ഇനിയിപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, ഗിരിയേട്ട അങ്ങനെയൊന്നും ചെയ്യില്ല, ഗിരിയേട്ട അങ്ങനെ ചിന്തിക്കുന്ന ഒരാളുമല്ല, നിങ്ങളുടെ വിവാഹം എന്തായാലും നടന്നിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഭാനുവതിയമ്മ വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഭാനുവതിയമ്മ പറയണേ, എന്റെ കുഞ്ഞു ഫോൺ അടിച്ച് എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ വരുന്നുണ്ടാവും. അവനിപ്പോൾ എന്താ ഈ കല്യാണത്തിന് നാളെ ഹെൽത്തിയാണ്, ആ ചടങ്ങുകളൊക്കെ നടത്തണ്ടേ, ഇതിന് ഈ മഞ്ജു മാത്രം എന്ത് കിടന്ന് കാട്ടാനാണ്, അവന് മഞ്ജുവിനെ കുറിച്ച് യാതൊരു ബോധവും ഒന്നുമില്ല എന്ന് പറയുമ്പോൾ അവിടെ മഹിമ പറയാണ്, അതൊന്നും വേണ്ട, ഗിരിയേട്ടൻ എന്തെങ്കിലും തിരക്കിലായിരിക്കും, എന്റെ 2-3 കൂട്ടുകാരികൾ ഇവിടെ ഹോസ്റ്റലിലുണ്ട്, ഞാൻ അവരെ വിളിച്ചു വരുത്തിക്കോളാം, ചേച്ചിക്കൊരു സഹായമാവുമല്ലോ. അത് കേൾക്കുന്ന ഭാനുവതിയമ്മ പറയണേ, എന്നാൽ നീ അത് ചെയ്യാൻ നോക്കിയെന്ന് പറയട്ടെ. അങ്ങനെ ഭാനുവതിയമ്മ അങ്ങ് പോന്നു. എന്നാൽ ഈ സമയം മുകുന്ദ നീ വീട്ടിലോട്ട് പോകാൻ നോക്കുക, നീ ഒരു ടെൻഷനും അടിക്കണ്ട, ഇക്കാര്യം ഗൗരിയമ്മയോടും പറയണേ, നീ എന്തായാലും പേടിക്കാതെ വീട്ടിലോട്ട് പോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ മഞ്ജു. ഇതേ സമയം മഞ്ജുവിന്റെ മനസ്സിലൊരു ഭീതിയൊക്കെ ഉണ്ടെങ്കിലും മഞ്ജു പറയാണ്, ഗിരിയേട്ട അങ്ങനെ ഒരു മനുഷ്യനല്ല, ഗിരിയേട്ട എന്തായാലും ഈ വിവാഹം നടത്തുമെന്നുള്ള ആ ഒരു ഇതെനിക്കുണ്ടെന്ന് പറയാം കേട്ടോ. പിന്നീട് ഗിരിയുടെ ഫോണിലോട്ട് ഒരുപാട് പ്രാവശ്യം മുകുന്ദൻ വിളിച്ചു നോക്കുകയാണ്, പക്ഷേ എടുക്കുന്നില്ല. ആ സമയമാണ് സ്വപ്ന പിറകിൽ വന്ന് നിൽക്കുന്നത്. സ്വപ്ന മുകുന്ദ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം നീ എന്താടി അവനോട് പറഞ്ഞു കൊടുത്തത്? ഞാൻ പറഞ്ഞു കൊടുത്തത് ഉള്ളത് കണ്ട് പറഞ്ഞു കൊടുത്തു. അത് കേൾക്കുന്ന മുകുന്ദ ഉള്ളത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, അത് പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കുറച്ച് പൊടിപ്പ് നുങ്ങലൊക്കെ അങ്ങ് വെച്ച് ഗിരിയേട്ടന് പറഞ്ഞു കൊടുത്തു. നീയാണ് എന്നെ ചതിച്ചത് എന്ന സത്യത്തിൽ ഞാൻ പറഞ്ഞു എന്ന് പറയട്ടോ. അപ്പോൾ അത് കേട്ട് മഹിമ പിറകിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും എനിക്കത് ചെയ്യണം, കാരണം എന്റെ ഏട്ടൻ എന്നെ അല്ലെങ്കിൽ ഇവിടെ നിന്നും തല്ലി പുറത്താക്കുക എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, എന്തിനാണ് നീ ഇത് ചെയ്യുന്നത്? ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദമാണ് നീ ഇല്ലാതാക്കാൻ നോക്കിയത്. എന്തായാലും ഗിരി നിന്റെ വാക്കുകൾ കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷേ എങ്കിലും കൂടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് മഹിമ കയറി വരിക കേട്ടോ. അങ്ങനെ മഹിമ പറയണേ, യാതൊരുവിധ സ്വസ്ഥതയും സമാധാനം നീ എനിക്ക് തരില്ല എങ്കിൽ ഞാനൊരു പണി ചെയ്തേക്കാം, തരുന്നില്ല എങ്കിൽ ഞങ്ങൾക്ക് ഒരേ ഒരു പണിയേ ചെയ്യാനുള്ളൂ, എന്തെന്ന് മുന്നും പിന്നും നോക്കാനില്ല, എല്ലാം കൊണ്ടും ഉത്തരം മുട്ടി നിൽക്കുന്ന എനിക്ക് പിന്നെ നിന്നെ എന്തെങ്കിലും അങ്ങ് ചെയ്യേണ്ടി വരും. ആ നീ എന്നെ എന്തെങ്കിലും അങ്ങ് ചെയ്തോക്ക്, എന്റെ ഏട്ടൻ ഇയാൾ എന്നെ സ്നേഹിച്ചു എന്ന് പറഞ്ഞതിന് എന്റെ ഏട്ടൻ ഇപ്പോൾ കാട്ടിയത് കണ്ടില്ലേ, നാളെ നിന്റെ ഹെൽത്തി വരെ നടക്കുമെന്നും പറയാനും കഴിയില്ല, ഏട്ടൻ ഇപ്പോൾ ഫോൺ എടുക്കുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ എന്റെ ഏട്ടൻ തന്നെ നിനക്ക് മറുപടി നൽകിയേക്കും എന്ന് പറഞ്ഞിട്ട് സ്വപ്ന പോകുമ്പോൾ മഹിമ മുഖത്തൊരു ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കാനായിട്ടാ. അങ്ങനെ മുകുന്ദന്റെ ഈ ടെൻഷൻ കാണുമ്പോൾ മഹിമ പറയണേ, എന്തിനാ വെറുതെ ഇങ്ങനെ ടെൻഷനാവുന്നത്, ദൈവത്തിന്റെ വിധി എന്താണെങ്കിലും അത് നമുക്കങ്ങ് മുന്നിട്ട് നിൽക്കണം, അല്ലാതെ എന്ത്, എന്തായാലും ഞങ്ങൾ അറിയുന്ന ഗിരിയേട്ടൻ ഒരിക്കലും ഇങ്ങനെ ഒന്നും ചെയ്യില്ല, വിവേകവും ബുദ്ധിയൊക്കെ ഉള്ള ഗിരിയേട്ടനാണ്, നാളെ നമ്മുടെ ഹെൽത്തിയും വിവാഹമൊക്കെ നടത്താൻ ഗിരിയേട്ടൻ എത്തുമെന്ന് പറയാം കേട്ടോ. പിന്നീട് രാത്രിയായി മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജുവിന്റെ അടുത്തോട്ട് ഇങ്ങനെ മഹിമ വരുമ്പോൾ മഞ്ജു ടെൻഷൻ അടിച്ചിരിക്കുന്നതായിരിക്കും. അപ്പോൾ മഹിമ ചോദിക്കുകയാണ്, എന്തിനാ ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് എന്നിങ്ങനെ പറയാനേട്ടാ. ഞങ്ങൾക്ക് ഉറപ്പാണ് എന്തായാലും ഗിരിയേട്ടൻ ഈ ഹെൽത്തി നടത്താൻ വരില്ല, ഗിരിയേട്ടന്റെ പെങ്ങളാണ് സ്വപ്നയാണെങ്കിലും ഒക്കെ തല തിരിച്ചാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വപ്നയുടെ വാക്കുകൾക്ക് ഗിരിയേട്ടൻ മൂല്യം നൽകിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഗിരിയേട്ടൻ വരാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, അങ്ങനെയൊന്നും ഗിരിയേട്ടൻ ചെയ്യില്ല. ഗിരിയേട്ടൻ ഇപ്പോഴും എന്റെ മനസ്സ് പറയുന്ന ഗിരിയേട്ടൻ തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവുള്ള മനുഷ്യനാണ്. ഗിരിയേട്ടൻ എന്തായാലും ഇവിടെ എത്തും, നാളെ നിങ്ങളുടെ ഹെൽത്തി നടത്തും, എന്റെ മനസ്സ് അങ്ങനെ പറയുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ചേച്ചി എന്തായാലും കിടക്കാൻ നോക്കുക, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, സ്വപ്ന പറഞ്ഞത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ഗിരിക്ക് ഫോൺ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ഗിരിയാണെങ്കിലോ ഫോൺ അടിക്കുമ്പോൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഗിരി മഞ്ജുവിന്റെ ഫോൺ കാണുമ്പോൾ ദേഷ്യം പിടിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. ഇതേ സമയം മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഇങ്ങനെ മുറ്റത്ത് ടെൻഷൻ അടിച്ച് നിലാവ് നോക്കിയിരിക്കുമ്പോൾ ഗൗരിയമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. എന്തിനാടാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? പിന്നെ അമ്മ എന്താ ഈ പറയുന്നത്? എനിക്കും ഗിരിക്കും ഇടയിലുള്ള ആ വിശ്വാസമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് സ്വപ്ന കാരണം. സ്വപ്ന പൊടിപ്പും നുങ്ങലൊക്കെ വെച്ച് ഇല്ലാത്ത കള്ളങ്ങളാണ് ഗിരിയോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയണ, ഒരിക്കലും ഗിരി അതൊന്നും വിശ്വസിക്കില്ലടാ, എനിക്ക് ഉറപ്പാണ് ഗിരി നാളെ വരും. എനിക്ക് തോന്നുന്നില്ല അമ്മേ, അവനിപ്പോൾ ഈ ഫോൺ എടുക്കാതിരിക്കുന്നതിൽ തന്നെ അതിലർത്ഥമുണ്ട്. അവന് വിവാഹത്തിന് വന്നില്ല എങ്കിൽ പിന്നീട് ആളുകളൊക്കെ ചോദ്യചിഹ്നമായി ചോദിക്കില്ലേ ഈ വിവാഹം അവൻ ഇനി ഇഷ്ടമില്ലാതെയാണ് നടത്തുന്നത് എന്നുള്ള ആ ഒരു പറച്ചിൽ എല്ലാവരും പറയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗൗരിയമ്മ പറയണ, അങ്ങനെയൊന്നും ഇല്ലടാ, അതൊക്കെ നിന്റെ തോന്നലാണ്. അവന്റെ പെങ്ങളെയോട് എല്ലാ കാര്യങ്ങളും അമ്മ അവന്റെ പെങ്ങളെ ഞാൻ സ്നേഹിച്ചിരിക്കുന്ന ആ സത്യങ്ങളൊക്കെ അവനോട് അങ്ങ് തുറന്ന് പറയായിരുന്നു. അമ്മ അന്ന് അങ്ങനെ എന്നോട് പറഞ്ഞല്ലോ തുറന്ന് പറയാൻ, പക്ഷേ എന്റെ അടുത്ത് തെറ്റുപറ്റി, ഞാനത് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇന്ന് എനിക്ക് ശിക്ഷ കിട്ടിയേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണം, അന്ന് നീ ചെയ്യാതിരുന്ന നല്ല കാര്യം, ഇപ്പോഴാണ് അതിനുള്ള അവസരം. കാരണം അന്ന് നീ ചെയ്യുകയായിരുന്നെങ്കിൽ മഹിമ പോലും നിന്നെ സ്നേഹിച്ചിരുന്നില്ല. മഹിമയായിട്ട് നിന്റെ ജീവിതത്തിലോട്ട് വന്നതാണ്, അവളായി തിരഞ്ഞെടുത്തതാണ്. നീ പിന്നീട് ആരെയും തിരഞ്ഞു പോയിട്ടില്ലല്ലോ. അതുകൊണ്ട് എന്റെ മോന് ഒരു ദോഷവും വരില്ല, നീ ടെൻഷൻ അടിക്കണ്ട, നിന്നെ മനസ്സിലാക്കാൻ കഴിവുള്ളവളാണ് മഹിമ. അതുകൊണ്ട് നീ ഒരു പേടിയും പേടിക്കണ്ട, എനിക്ക് ഉറപ്പാണ് ഗിരി നാളെ വന്ന് നിങ്ങളുടെ ഹെൽത്തിയും ബാക്കിയുള്ള ചടങ്ങുകളെല്ലാം നടത്തുമെന്നിങ്ങനെ പറയാനേട്ടാ. എന്നാൽ ഈ സമയം ഇങ്ങനെ പറയുന്നുണ്ട് മഞ്ജുവിനോട്, മഞ്ജു മഹിമയോട് പറയുന്നുണ്ട്, ഗിരിയേട്ടൻ വന്ന് ഈ ചടങ്ങ് നടത്തില്ല എങ്കിൽ ഞാനുണ്ടല്ലോ നിന്റെ ചേച്ചി, ചേച്ചി നടത്തി തരുമെന്നൊക്കെ പറയുമ്പോൾ മഹിമ പറയുന്നുണ്ട്, അത് വേണ്ട ചേച്ചി, കാരണം എന്റെ ചടങ്ങുകൾ ചേച്ചി നടത്തിയിട്ട് ഗിരിയേട്ടന്റെ വെറുപ്പ് സമ്പാദിക്കണ്ട. ഞങ്ങൾക്ക് ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിക്കണമെന്ന് ദൈവത്തിന്റെ ആ കയ്യൊപ്പുണ്ടെങ്കിൽ തീർച്ചയായും ആ വിവാഹം നടക്കും. അതല്ലെങ്കിൽ ഞാൻ ഈ മുകുന്ദനെയും ഓർത്ത് ജീവിച്ചോളാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. പിന്നീട് ശാലിനി അഭിയെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ അഭിയോട് ചോദിക്കുകയാണ്, എന്താ നിന്റെ മുഖത്ത് സന്തോഷമുണ്ടാവോ ഉണ്ടല്ലോ, പിന്നെ അതില്ലാതിരിക്കില്ലല്ലോ, കാരണം പതിവില്ലാത്ത കാര്യമാണല്ലോ നടക്കാൻ പോകുന്നത്, ഞാനിനി പുറത്തിറങ്ങല്ലേ എന്നൊക്കെ അഭി പറയാണ് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങിയാൽ പോരാ, നിന്നെ അവൾ കാണിച്ചതൊക്കെ നീ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. പോലീസ് സ്റ്റേഷനിലിട്ട് മഞ്ജുവും മഹിമയെ ഇടിച്ചതും പിന്നീട് തുണി ഊരി റോഡ് സൈഡിൽ ആളുകൾക്ക് മുന്നിൽ നിന്നെ എല്ലാവർക്കും മുന്നിൽ കാണിച്ചു കൊടുത്തതും ആ ഒരു രംഗമൊക്കെ ഒന്ന് ഓർത്തോ, അത് ഓർത്താൽ നിനക്ക് നന്ന് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അതൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ വൈരാഗ്യം ഇങ്ങനെ മനസ്സിൽ ശാലിനിയെ കുത്തി വെച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ ഉടനെ തന്നെ അഭി പറയുന്നുണ്ട്, തീർച്ചയായും എനിക്കത് എന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ആ ഒരു ഇതാണെന്ന് പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് അനിത കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അനിതയെ കാണുന്ന അഭിയൊന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ അനിത പറയണേ, നീ ധൈര്യമായിട്ട് എല്ലാം പ്ലാൻ ചെയ്തോ, യാതൊരു പേടിയും പേടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ അനിത പറയുമ്പോൾ, ഇതെന്താ എന്നെപ്പോലെ ചെറ്റത്തരം കാണിക്കുന്നവർക്ക് പോലീസ് സംരക്ഷണം കൊടുത്തോ എന്നൊക്കെ പറയുമ്പോൾ, ഇത് എന്റെ ആളാണ്, എനിക്ക് പല ആളുകളും ഉണ്ടാവും, അതുകൊണ്ട് തന്നെ നീ പുറത്തിറങ്ങുന്നത്, നീ ഇത്രയും നാളും ജാമ്യം കിട്ടാതെ ഇരുന്ന ആളല്ലേ, അതുകൊണ്ട് നിനക്ക് ജാമ്യം കിട്ടുന്നുണ്ടെങ്കിൽ നിന്റെ മനസ്സിലുള്ള ലക്ഷ്യം മാത്രം മതി എന്നിങ്ങനെ അബിയോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അബിയുടെ മനസ്സിൽ ദേഷ്യവും വാശിയൊക്കെ കയറാൻ. അങ്ങനെ അബിയുടെ മുഖഭാവമൊക്കെ മാറുന്നത് കാണുമ്പോൾ ശാലിനിക്ക് ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ ശാലിനി പറയണേ, എന്തായാലും നീ പുറത്തിറങ്ങുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് നീ മനസ്സിൽ ഓർക്കുന്നത് നല്ലതാണ്. നാളെ ഹൽദിയാണ്, ഹൽദിയുടെ ആ ചടങ്ങ് നീ എങ്ങനെയെങ്കിലും അത് കുളമാക്കണം, അതാണ് മെയിൻ ലക്ഷ്യം. എന്തായാലും നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഗോപാൽജിയുടെ കീഴിലാണ് നീ ഇറങ്ങുന്നത്, അതുകൊണ്ട് തന്നെ നിന്റെ പിറകെ എപ്പോഴും ഞങ്ങളുടെ കണ്ണുണ്ടാവും, ഞാനറിയാതെ നീ ഒരു ഇല പോലും ഇളക്കില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം അനിതയാണെങ്കിൽ അബിക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അബി ചോദിക്കും, ഇതെന്താ ഗോപാൽജി എനിക്കൊരു സെക്യൂരിറ്റിയെ നിർത്തിയിരിക്കുകയാണോ, ഇതാ എന്താ നിങ്ങൾ എന്റെ സെക്യൂരിറ്റിയാണോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അനിത പറയണേ, എടാ നിന്നെ പുറത്തിറക്കുന്ന നന്ദി കാണിക്കടാ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ലാസ്റ്റ് എപ്പിസോഡ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി നല്ല മുഹൂർത്തമാണ്. എന്തായാലും ഗിരി എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് അപ്രതീക്ഷിതമായ ആ വരവ് ഗിരി വരുന്നുണ്ട്. ഗിരി ഇനി സ്വപ്നക്ക് കൊടുക്കാൻ പോകുന്ന അടിപൊളി കിടുക്കൻ സർപ്രൈസ് തന്നെയാണ് കേട്ടോ. എന്നാൽ ഒട്ടും വിശ്വസിക്കാനാവാതെ മഹിമയും മഞ്ജുവും അതുപോലെ തന്നെ മുകുന്ദനൊക്കെ ആകെ ഞെട്ടിപ്പോകുന്ന ആ ഒരു വരവോട് കൂടിയാണ് ഇനി വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഭാനുമ്മയുടെയും കയ്യിൽ നിന്ന് വലിയൊരു സർപ്രൈസ് തന്നെ ഇനി സ്വപ്നയ്ക്ക് കിട്ടാൻ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇനി വരാനുള്ള എപ്പിസോഡിൽ ഇരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ ഒന്നടക്കം കാത്തിരുന്ന ആ സീനാണ് ഇനി മുകുന്ദനും മഹിമയുമായുള്ള വിവാഹം നടത്തി കൊടുക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആ നല്ലൊരു മുഹൂർത്തം നടക്കും. എന്നാൽ സ്വപ്നയ്ക്ക് പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ സ്വപ്നയ്ക്ക് കിട്ടുന്ന ആ നല്ല മുഹൂർത്തങ്ങളാണ് നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.